ഇതുണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഒരു മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കപ്പ് ഗോതമ്പ് പൊടിക്ക് ഒരു മുട്ട എന്ന കണക്കിലാണിത് ഉപയോഗിക്കേണ്ടത്. എന്നാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അങ്ങനെ ഇതാ മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് ഇത് കുഴച്ചെടുക്കാനുള്ള വെള്ളത്തിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു കപ്പിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഈ ഒരു കപ്പ് നിറച്ചും വെള്ളം എടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ആദ്യം നമുക്ക് മുട്ടയും പിന്നെ ഗോതമ്പ് പൊടിയും കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ട് കുഴച്ചെടുത്താൽ മതി. മുട്ട ചേർത്ത് കൊടുത്തത് കൊണ്ട് തന്നെ അധികം വെള്ളത്തിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. ഇതിലേക്ക് ഞാൻ ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നിർബന്ധമൊന്നുമില്ല. പഞ്ചസാര ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ നമുക്ക് വെള്ളം ചേർത്തിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക. ആദ്യം ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് പിന്നെ കുഴച്ചെടുക്കുന്നുണ്ട്. ആ ഒരു വെള്ളം തന്നെയാണ് എനിക്ക് ആവശ്യം വന്നിട്ടുള്ളൂ. ആദ്യം സ്പൂൺ കൊണ്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ കൈ കൊണ്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. നമ്മൾ ചപ്പാത്തിക്കെല്ലാം കുഴച്ചെടുക്കുന്നില്ല, ആ ഒരു മോഡലിൽ തന്നെയാണ് കുഴച്ചെടുക്കുന്നത്. മുട്ട ചേർത്തിട്ട് കുഴച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് ഈ ഒരു പിന്നെ മാവ് റെഡിയാക്കി എടുക്കാൻ പറ്റും. അങ്ങനെ ഇത് നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചപ്പാത്തിക്കെല്ലാം ഇതിൻ്റെ ഒരു ഉരുളയാക്കി എടുക്കുന്നുണ്ടല്ലോ, അതുപോലെ ഉരുളയാക്കി എടുക്കാം. ചപ്പാത്തിക്ക് എടുക്കുന്നതിനേക്കാളും കുറച്ചും കൂടി വലുപ്പത്തിലാണ് ഈ ഉരുള ഞാൻ എടുക്കുന്നത്. കാരണം വെച്ചാൽ ഇത് ആദ്യം നമ്മൾ പരത്തിയെടുത്തതിന് ശേഷം പിന്നെ മടക്കിയിട്ട് ഒന്നും കൂടി പരത്തിയെടുക്കുന്നുണ്ട്. അതുകൊണ്ട് അധികം ചെറുതാക്കിയാൽ പിന്നെ നമ്മൾ ഇത് പരത്തിയെടുക്കുന്ന സമയത്ത് ചപ്പാത്തിക്ക് അത്ര വലുപ്പം കിട്ടില്ല. ഇപ്പോൾ ഇതെല്ലാം ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പരത്തിയെടുക്കണം. പരത്തിയെടുക്കാനായിട്ട് ഞാൻ ഇതാ ചപ്പാത്തി പലകമേൽ കുറച്ച് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സാധാരണ നമ്മൾ ചപ്പാത്തി പരത്തിയെടുക്കുന്നത് പോലെ തന്നെ പരത്തിയെടുക്കുക.
ഇതുപോലെ പരത്തിയെടുത്തതിന് ശേഷം നമുക്കിതിൽ കുറച്ച് നെയ്യ് പുരട്ടി കൊടുക്കണം. പിന്നെ നെയ്യ് പുരട്ടിയിട്ട് ഒന്നും കൂടി മടക്കിയെടുത്തിട്ട് ഇതൊന്ന് പരത്തിയെടുക്കണം. ഇതുപോലെ എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിലൊന്ന് പുരട്ടി കൊടുക്കുക. എന്നിട്ട് പിന്നെ മടക്കിയെടുത്തിട്ട് ഒന്നും കൂടി പരത്തിയെടുക്കുക. ആദ്യം രണ്ട് സൈഡ് ഭാഗം ഇതുപോലെ മടക്കി കൊടുത്തതിന് ശേഷം പിന്നെ മറ്റേ രണ്ട് സൈഡ് ഭാഗം ഇതുപോലെ മടക്കിയിട്ട് ഒരു ബോക്സ് ആകുന്ന രീതിയിലൊന്ന് മടക്കിയെടുത്താൽ മതി. ഇങ്ങനെ മടക്കിയെടുത്തിട്ട് ഒന്നും കൂടി ഇത് പരത്തിയെടുക്കുക. പിന്നെ കുറച്ച് പൊടി ഇട്ടിട്ട് പരത്തിയെടുത്താൽ മതി, അധികം പൊടിയൊന്നും ആവശ്യം ഉണ്ടാവില്ല. അങ്ങനെ ഇത് പരത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ പരത്തിയെടുക്കുക. ഇനി നെയ്യ് ചേർക്കാതെയാണ് പരത്തിയെടുക്കുന്നതെങ്കിൽ ഇതുപോലെ ആദ്യം ഒന്ന് പരത്തിയെടുത്തിട്ട് ഇങ്ങനെ മടക്കിയിട്ട് ഒന്നും കൂടി പരത്തിയെടുത്താൽ മതി. ഞാൻ 2-3 ചപ്പാത്തി എണ്ണ പുരട്ടിയിട്ട് 3-4 എണ്ണ പുരട്ടാണ്ടാണ് പിന്നെ പരത്തിയെടുത്തത്. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കണം. അങ്ങനെ ഇതാ എല്ലാം പരത്തിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചുട്ടെടുക്കാനായിട്ടുള്ള പാന് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ചൂടായി വന്നതിന് ശേഷം ഇത് നമുക്ക് ചുട്ടെടുക്കാം. അങ്ങനെ ഇതാ പാൻ ചൂടായതിന് ശേഷം ഇതിൻ്റെ മേലെ ചപ്പാത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. സാധാരണ നമ്മൾ ചപ്പാത്തി ചുട്ടെടുക്കുന്ന പോലെ തന്നെ ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നെ ചപ്പാത്തി വെച്ച് കൊടുക്കുക. പിന്നെ തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കിയിട്ട് നല്ല ഒരു കുറച്ചധികം സമയം തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ ഒന്നും കൂടി തിരിച്ചിട്ട് കൊടുത്തിട്ട് ഹൈ ഫ്ലെയിമിലാക്കി കൊടുക്കുക. എന്നിട്ട് പ്രസ് ചെയ്ത് കൊടുത്ത് ഒന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ സാധാരണ ചപ്പാത്തി ചുട്ടെടുക്കുന്ന പോലെ അധികം പൊന്തി വരില്ല. മടക്ക് ചപ്പാത്തി ആയതുകൊണ്ട് തന്നെ പിന്നെ മറ്റേ ബോൾ പോലെ പൊന്തി വരുമൊന്നുമില്ല. ഇപ്പോൾ ഇതാ ഇത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ കുറച്ച് നെയ്യ് കൂടി ഞാൻ പുരട്ടി കൊടുക്കുന്നുണ്ട്. എല്ലാ ചപ്പാത്തിയിലും നെയ്യ് പുരട്ടിയിട്ടൊന്നല്ല ചുട്ടെടുക്കുന്നത്. ഒരു 2-3 എണ്ണത്തിൽ ഇതുപോലെ നെയ്യ് പുരട്ടി കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ളത് നെയ്യൊന്നും പുരട്ടാണ്ടാണ് ചുട്ടെടുക്കുന്നത്.
അങ്ങനെ ഇതാ കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള ചപ്പാത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സാധാരണ നമ്മൾ ഉണ്ടാക്കി കഴിക്കുന്നതിനേക്കാളും വ്യത്യസ്തമായിരിക്കും മുട്ട ചേർത്തിട്ട് ചപ്പാത്തി ഉണ്ടാക്കിയെടുത്താൽ. പിന്നെ അധികം ചൂട് തണിയുന്ന സമയത്തൊന്നും പിന്നെ അധികം ഉറപ്പൊന്നും ഉണ്ടാവില്ല ഈ ഒരു ചപ്പാത്തിക്ക്. പിന്നെ നമ്മൾ ബാക്കി പരത്തി വെച്ച ചപ്പാത്തിയും ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം. എന്നും ഒരേപോലെയുള്ള ചപ്പാത്തി കഴിച്ച് മടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ മുട്ടയെല്ലാം ചേർത്തിട്ട് ചപ്പാത്തി ഉണ്ടാക്കിയെടുത്താൽ നല്ലൊരു ടേസ്റ്റായിരിക്കും. നമുക്ക് സ്ഥിരം കഴിക്കുന്നതിനേക്കാളൊരു വ്യത്യസ്ത ടേസ്റ്റായിരിക്കും ചപ്പാത്തിക്ക്. ഇനി നമുക്ക് എണ്ണ ചേർക്കാതെ പരത്തിയെടുത്ത ചപ്പാത്തി ചുട്ടെടുക്കാം. ഈ ഒരു ചപ്പാത്തിയാണ് എണ്ണ ചേർത്തിട്ട് പരത്തിയെടുത്ത ചപ്പാത്തിനേക്കാളും പൊന്തി വരുന്നത്. പക്ഷേങ്കിൽ നെയ്യ് ചേർത്ത ചപ്പാത്തിക്കാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ നെയ്യ് ചേർത്തിട്ടും വലിയവർക്ക് ഉണ്ടാക്കുമ്പോൾ നെയ്യ് പിന്നെ ഒന്ന് കുറച്ച് ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കിയെടുത്താൽ മതി. അങ്ങനെ ഇതാ ചപ്പാത്തിയെല്ലാം ചുട്ടെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കാണുമ്പോൾ വിചാരിക്കും നമ്മൾ നല്ല ഉറപ്പുള്ള ചപ്പാത്തിയാണ്, പക്ഷേ എങ്കിൽ നല്ല സോഫ്റ്റാണിത്. ഇത് കുറേ സമയം വെച്ചാലും നല്ല സോഫ്റ്റായിരിക്കും മുട്ട ചേർത്തിട്ട് ഉണ്ടാക്കിയെടുത്തത് കൊണ്ട് തന്നെ. പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, പിന്നെ ഹൈപ്പ് ചെയ്യുക.